ശക്തമായൊരു ശീതകാല കൊടുങ്കാറ്റ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും യുണൈറ്റഡ് കിങ്ഡത്തിലും ഉടനീളം വ്യാപക തടസ്സങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. മഞ്ഞ്, തണുത്തുറഞ്ഞ താപനില എന്നിവ യാത്രയെ അപകടകരമാക്കുകയും ദൈനംദിന ജീവിതത്തിന് കാര്യമായ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. യു എസിൽ കൊടുങ്കാറ്റ് ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും കനത്ത മഞ്ഞുവീഴ്ചയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. കാൻസസ്, മിസോറി, ഇൻഡ്യാന എന്നിവിടങ്ങളിൽ ചില ഭാഗങ്ങൾ ഹിമപാതാവസ്ഥ അനുഭവിക്കുന്നുണ്ട്. പ്രധാന ഹൈവേകളിൽ മഞ്ഞ് മൂടുകയുണ്ടായി. ഒറ്റപ്പെട്ട വാഹനം ഓടിക്കുന്നവരെ സഹായിക്കാൻ നിരവധി സംസ്ഥാനങ്ങളിൽ ദേശീയ ഗാർഡിന്റെ പ്രവർത്തനത്തിൽ സജീവമാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. താപനില കുറയ്ക്കുകയും കാറ്റിന് തണുപ്പ് സാഹചര്യങ്ങൾ കൂടുതൽ അപകടകരമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൊടുങ്കാറ്റ് ഏകദേശം അറുപത്തിമൂന്ന് ദശലക്ഷം ആളുകളെയാണ് കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ യാത്രാ മുന്നറിയിപ്പുകൾ പ്രാബല്യത്തിൽ നിലവിലുണ്ട്. കഠിനമായ കാലാവസ്ഥാ യാത്രയുടെ സ്ഥിതി വളരെയധികം തെറ്റിച്ചു. നിരവധി ഫ്ലൈറ്റ് റദ്ദാക്കുകയും ട്രെയിൻ തടസ്സങ്ങളും മിഡ്വെസ്റ്റിൽ മഞ്ഞുകൂടിയ റോഡുകൾ മറിഞ്ഞ് ട്രക്കുകൾ ഉൾപ്പെടെ ഒന്നിലധികം അപകടങ്ങൾക്കാണ് വഴിതെളിച്ചത്. മഞ്ഞുശേഖരണം കാരണം നിരവധി ഹൈവേകൾ അടയ്ക്കുകയുണ്ടായി. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മിഡ്വെസ്റ്റ് മേഖലകളിൽ രണ്ടായിരത്തിലധികം ഫ്ലൈറ്റുകൾ റദ്ദാക്കിയിരുന്നു. എന്നാൽ ഇവ വിമാനയാത്രയും സാരമായി ബാധിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റ് കിഴക്കോട്ട് നീങ്ങുന്നത് തുടരുമെന്ന പ്രതീക്ഷയാണിപ്പോൾ നിലനിൽക്കുന്നത്. ഇത് ഫ്ലോറിഡ ഉൾപ്പെടെയുള്ള കിഴക്കൻ തീരങ്ങളിൽ അസ്ഥികളെ മരവിപ്പിക്കുന്ന തണുപ്പുണ്ടാക്കിയിരുന്നു. അറ്റ്ലാന്റിക് കുറുകെ യു കെയും ജർമ്മനിയും കടുത്ത ശൈത്യകാല അവസ്ഥയോട് പൊരുതാനൊരുങ്ങുകയാണിപ്പോൾ. യു കെയിൽ വടക്കൻ ഇംഗ്ലണ്ടിൽ നാൽപ്പത് സെന്റിമീറ്റർ വരെ മഞ്ഞുവീഴ്ചയുണ്ടായിരുന്നു. ഇത് റോഡ് അടച്ചുപൂട്ടലിനും അതുപോലെ എയർപോർട്ട് തടസ്സങ്ങൾക്കും കാരണമാവുകയും ചെയ്തു. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ലിവർപൂൾ, മാഞ്ചസ്റ്റർ വിമാനത്താവളങ്ങൾക്ക് റൺവേകൾ താൽക്കാലികമായി അടയ്ക്കേണ്ടി വന്നിരുന്നു. പല വിമാനങ്ങളും വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിരുന്നു. ബർമിംഗ്ഹാം, കാർഡിഫ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തകരാർ ബാധിച്ച നിരവധി പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ നാഷണൽ ഗ്രിഡ് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ജർമ്മനിയിലും സമാനമായ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും ബ്ലാക്ക് ഐസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫ്രാങ്ക്ഫർട്ട്, മ്യൂണിക് വിമാനത്താവളങ്ങൾ നിരവധി റദ്ദാക്കലുകൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞുവീഴ്ച കാരണം ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുകയുണ്ടായി. കൊടുങ്കാറ്റ് രണ്ട് ഭൂഖണ്ഡങ്ങളിലും നീങ്ങുന്നത് തുടരുകയാണ്. സുരക്ഷിതമായി തുടരാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും അധികൃതർ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ സാഹചര്യങ്ങൾ ആഴ്ചയിലുടനീളം നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷ. യു എസിലും യു കെയിലും കൂടുതൽ മഞ്ഞും മരവിപ്പിക്കുന്ന താപനിലയും നിലവിൽ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്.